പുഞ്ചിരിയുടെ പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത കനൽ ചൂടിലിരുന്നാണ് സുധാകരനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങേണ്ടത്. ഷിൽനയുടെ ജീവന്റെ തുടിപ്പായിരുന്ന സുധാകരൻ മാഷിനെ വിധി മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഏഴു വർഷമാകുന്നു. ഓർമ്മകൾ കനൽ പോലെ എരിയുമ്പോൾ ആ പ്രിയപ്പെട്ട ഓർമ്മകൾക്കൊപ്പം സഞ്ചരിക്കുകയാണ് ഷിൽനയും കുട്ടികളും. മരിച്ചുപോയെങ്കിലും മറ്റേതു സങ്കല്പ ലോകത്തിരുന്ന ഷിൽനയോടും അവളുടെ കൺമണികളോടും സംവദിക്കുന്ന സുധാകരൻ മാഷ്. വെയിൽ പൊള്ളലേറ്റ് വെളുത്ത പൂക്കൾ പോലെ ചിതറിക്കിടക്കുന്ന ഓർമ്മകൾ, ഇടിവാളേറ്റ് സ്വപ്നങ്ങൾ പച്ചയ്ക്ക് കത്തിപ്പോകുന്നത് കണ്ടിട്ടുണ്ടോ? അതായിരുന്നു കെ വി സുധാകരൻ എന്ന അധ്യാപകന്റെ എഴുത്തുകാരന്റെ ജീവിതം. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സുധാകരൻ എന്ന തണൽ മരച്ചുവട്ടിലേക്ക് ഷിൽന കടന്നു വന്നത്. സൗഹൃദവും പ്രണയവും കടന്ന് വിവാഹത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു പതിറ്റാണ്ട് കടന്നുപോയി. പിന്നെ വെറും പത്തു വർഷം. പൂജ്യത്തിൽ നിന്ന് അക്കങ്ങളിലേക്ക് തുഴഞ്ഞു തുടങ്ങിയ നാളുകൾ, ഒരു കുഞ്ഞെന്ന മോഹത്തിന്റെ മിടിപ്പുകൾക്ക് വേണ്ടിയുള്ള ചികിത്സകൾ, അതിനൊക്കെ മുകളിലൂടെയാണ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആ ലോറി കയറി ഇറങ്ങിയത്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് മാഷിന് ആദ്യമായി താൻ കത്തെഴുതുന്നത്. അത് കഴിഞ്ഞ് ആറു വർഷങ്ങൾ കഴിഞ്ഞാണ് തമ്മിൽ ആദ്യമായി കാണുന്നത്. പിന്നെ ആ ദിവസം മാഷിന്റെ മരവിച്ച നെറ്റിയിൽ ഞാൻ അവസാനമായി ചുണ്ടമർത്തിയത്. പക്ഷേ ആ കാഴ്ചകളിൽ നിന്നൊന്നുമല്ല സംസാരിച്ചു തുടങ്ങേണ്ടത്. സുധാകരൻ സമ്മാനിച്ചിട്ട് പോയ രണ്ട് കുരുന്നുകൾ ചുരത്തുന്ന പാൽനിലാച്ചിരി എല്ലാ ഓർമ്മപ്പൊള്ളലുകളെയും മായ്ക്കുന്നത് പോലെ മാഷെന്നേ സുധാകരനെ ഷിൽന വിളിച്ചിട്ടുള്ളൂ. ഇന്നും അങ്ങനെ തന്നെ. പ്രണയത്തിന്റെ പതിവുകൾ അത്ര വേഗം മാഞ്ഞു പോകുമോ? മരിക്കുന്നതിന്റെ രണ്ടു മൂന്ന് ദിവസം മുൻപ് അന്ന് കണ്ണൂരിലെ ഫ്ളാറ്റിലായിരുന്നു സുധാകരനും ഷിൽനയും. സംസാരത്തിനിടയിൽ സുധാകരൻ പറഞ്ഞു, നീ വിഷമിക്കരുത്, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, രണ്ട് പെൺകുഞ്ഞുങ്ങൾ. അവരുടെ പേര് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച വീട്ടിൽ പോകുമ്പോൾ നീ നോക്കിയാൽ മതി. പക്ഷെ പിന്നെ ആ വീട്ടിലേക്ക് ഷിൽന ഒറ്റയ്ക്കാണ് കയറി ചെന്നത്. ഡയറിയിലെ താളിൽ എഴുതി പൂർത്തിയാക്കാനുള്ള കഥകളുടെ പേര്, അതിനുമടിയിൽ നിമ, നിയ എന്ന രണ്ടു പേരുകൾ വടിവത്ത അക്ഷരത്തിൽ. ഇനി സ്വപ്നം മാഷിന്റെ കഥകളുടെ സമാഹാരം ഇറക്കുകയാണ്. മാഷിന്റെ സുഹൃത്തുക്കൾ അതിനു പിറകെയാണ്. നിന്റെ ജീവിതം എന്തിന് എല്ലാവരോടും പറയുന്നു എന്ന് ചിലർ ചോദിക്കാറുണ്ട്. വളരുമ്പോൾ എന്റെ കുരുന്നുകൾ അവരുടെ അച്ഛനെ കുറിച്ച് അറിയണം, അവർ എങ്ങനെ ജനിച്ചു എന്നറിയണം. അമ്മ വളർത്തിയ ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ ലോകത്തില്ലേ, ഇവരും വളരും അച്ഛനെ കുറിച്ച് കേട്ടറിഞ്ഞ്. മുറിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന കാൽ തളക്കിലുക്കങ്ങൾ സുധാകരൻ കേൾക്കുന്നുണ്ട് ഉറപ്പ്. ഈ പെൺമക്കളെ വാരിക്കോരിയെടുക്കാൻ അദ്ദേഹം കൊതിക്കുന്നുണ്ടാകും മുകളിലിരുന്ന്. ഈ കാഴ്ചകൾ കണ്ട് തന്നെ മാത്രം സ്നേഹിക്കുന്ന തന്റെ ഭാര്യയെ ഒന്ന് അണയ്ക്കാൻ അദ്ദേഹം കൊതിക്കുന്നുണ്ടാവും. അതുപോലെ കൊതിക്കുന്ന മൂന്ന് പേരുണ്ട്, ഷിൽനയും രണ്ട് പിഞ്ചോമനകളും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.